414 ദിവസമായി തുടർന്ന് വന്നിരുന്ന മുനമ്പം ഭൂസമരം ഇന്ന് അവസാനിക്കുകയാണ് എന്നാണ് സമരസമിതി നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം പറയുന്നു സമരം അവസാനിപ്പിക്കില്ല, ഞങ്ങൾ സമരം തുടരുമെന്നാണ്. സമരം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ജോസഫ് ബെന്നി ചേട്ടൻ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, സമരം അവസാനിപ്പിക്കുകയാണോ?
അതെ, ഇന്നിപ്പോൾ 414 ദിവസമായി. താൽക്കാലികമായിട്ട് ഇന്ന് അവസാനിപ്പിക്കാനാണ് കോർ കമ്മിറ്റിയിലെടുത്ത തീരുമാനം. അതിനനുസരിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട വ്യവസായ നിയമമന്ത്രി P രാജീവും അതേപോലെ റവന്യൂ മന്ത്രി K രാജനും അവർകളും വന്ന് നമുക്ക് ഇത് അവസാനിപ്പിക്കുന്നു.
എന്തൊക്കെ ഉറപ്പാണ് ഈ മന്ത്രിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്?
നമുക്കിപ്പോൾ കരമടക്കുന്നതിനുള്ള നിലവിൽ കിട്ടി. അത് കൂടാതെ പോക്കുവരവ് ചെയ്യുന്നതിനുള്ള സാധ്യത തൊട്ടടുത്ത ദിവസം തന്നെ പോക്കുവരവ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോക്കുവരവ് ചെയ്യാത്ത ആളുകൾ ഫറൂഖ് കോളേജിൽ നിന്നും 88, 90 കാലഘട്ടങ്ങളിൽ വാങ്ങിച്ചവരിൽ ഇപ്പോഴും കുറച്ച് പേര് പോക്കുവരവ് ചെയ്യാത്തവരുണ്ട്. അവരുടെ അടിയന്തരമായിട്ട് ഇപ്പോൾ ഈ റോഡിന് സ്ഥലമെടുക്കുമ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ട് അത് പോക്കുവരവ് ചെയ്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് പോക്കുവരവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊസഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കണം, എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കണം. അപ്പോൾ നമ്മുടെ അവകാശങ്ങളെല്ലാം നമുക്ക് ലഭിക്കും. അതിൻ്റെ ഉറപ്പ് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ റോക്കി റോബി കളത്തിലും ഇവിടുത്തെ രക്ഷാധികാരിയായിട്ടുള്ള ഫാദർ ആന്റണി സേവ്യർ വലിയപറമ്പിലും ഭൂസംരക്ഷണ സമിതി ഭാരവാഹികളും നടത്തിയ ചർച്ചയുടെ ഉറപ്പിലാണ് നമുക്കിത് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കോട്ടപ്പുറം രൂപതയിൽ വന്ന് അവിടുത്തെ ബിഷപ്പുമായിട്ടും നീണ്ട സമയം നടത്തിയ ചർച്ചയിൽ അടിയന്തരമായിട്ടിത് ലഭിക്കും എന്നുറപ്പ് കിട്ടിയിട്ടുണ്ട്. അവരിവിടെ വന്ന് നമുക്കത് പറയുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ട് ഞങ്ങൾ നിർത്തുന്നത്.
നിങ്ങൾക്ക് കരമടയ്ക്കാം എന്നുള്ളൊരു ഉറപ്പ് തന്നിരുന്നു.
കരമടച്ചു കഴിഞ്ഞു. ഇപ്പോൾ വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് ഒക്ടോബർ മാസം 10-ാം തീയതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പി സിംഗിൾ ബെഞ്ചിൽ കൊടുത്തതോടുകൂടി സീനിയർ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് ജനറൽ വന്നിരുന്നു. അതോടുകൂടി നമുക്ക് റവന്യൂ അവകാശങ്ങൾ മുഴുവൻ സ്ഥാപിക്കപ്പെട്ടു എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൽ എഴുതി വന്നിരിക്കുന്നത് കരമടക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പോക്കുവരവ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നീക്കിത്തരാമെന്ന്.
അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് ഈ സമരം അവസാനിപ്പിക്കാൻ പോകുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.